ഉണ്ണിക്കണ്ണന്മാർ വീഥികൾ കൈയടക്കി. കൃഷ്ണ ഭക്തിയിൽ ലയിച്ച് പാലായിൽ ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രകൾ നടന്നു. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വന്ന ശോഭായാത്ര മഹാശോഭായാത്രയായി നഗരം ചുറ്റി വൈകിട്ട് മുരിക്കുംപുഴ ദേവീക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രാങ്കണത്തിൽ സമാപിച്ചു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സ്മരണകൾ ഉണർത്തി നാടെങ്ങും ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം നടന്നു.
பெரும் கடலாய் மாற மணித்துளி எல்லாமே அரை நொடிக்குள் தீர.
மழைத்தரையா உள்ளம் பிசு பிசுப்பை தேட எதற்கடி திண்டாட்டம் கதகதப்பை காண.
நீராதை இனம் சொல்லாமல் சொன்னாய்.
செங்கோதை மனம் உன் பேச்சில் தந்தாய். உன்னாலே யோசிக்கிறேன்.
உன் விரலை பிடித்து நடக்கும் நிமிடம் யாசிக்கிறேன்.
ഗ്രാമ നഗര ഭേദമില്ലാതെ എവിടെയും പീതാംബരമണിഞ്ഞ ഉണ്ണിക്കണ്ണന്മാരും ശ്രീകൃഷ്ണനും രാധയും നിറഞ്ഞാടിയ വീഥികൾ മധുരാപുരിയും അമ്പാടിയുമായി. ഉണ്ണിക്കണ്ണന്മാരും രാധമാരും വീഥികൾ കീഴടക്കി. ഗ്രാമം തണലൊഴുകട്ടെ, ബാല്യം സഫലമാകട്ടെ എന്ന ജന്മാഷ്ടമി സന്ദേശമുയർത്തി ബാലഗോകുലം സുവർണ ജയന്തി ആഘോഷിക്കുന്ന ഈ വർഷം വിവിധ ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിലാണ് ശോഭായാത്രകൾ നടന്നത്.
കാളിയ നർത്തന ഗോവിന്ദ കൺമഷഹീന കാരുളി വർണ്ണ ഗോവിന്ദ കാരുണ്യരൂപ നീലമുകിൽ ഭംഗിയോടെ നീയണയും നാളതിനാൽ ഗോവർദ്ധനം കാത്തിരിപ്പൂ ഗോപബാല ഒഴിവായി, എന്റെ ഗോപബാല ഒഴിവായി, എന്റെ ഗോപബാല ഒഴിവായോ. ഗോലുമാ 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 ഗോലുമാരേ, രാധാകൃഷ്ണ മുരളി കൃഷ്ണ ഗോലുമാ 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 ഗോലുമാരേ, രാധാകൃഷ്ണ മുരളി കൃഷ്ണ ഗോലുമാ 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 ഗോലുമാരേ.
പാലായിൽ വിവിധ ബാലഗോകുലങ്ങളുടെ ആഭിമുഖ്യത്തിൽ നടന്ന ശോഭായാത്രയിൽ എടയാറ്റ് ബാലഗണപതി ക്ഷേത്രം, പന്ത്രണ്ടാം മൈൽ നരസിംഹസ്വാമി ക്ഷേത്രം, മുരിക്കുമ്പുഴ ദേവീക്ഷേത്രം, കടപ്പാട്ടൂർ മഹാദേവ ക്ഷേത്രം, വെള്ളിയേപ്പള്ളി ളാലം മഹാദേവ ക്ഷേത്രം, പോണാട് ഭഗവതി ക്ഷേത്രം, കരൂർ പാറപ്പള്ളി ഗരുഡത്തുമന ശ്രീധർമ്മശാസ്താ ക്ഷേത്രം, ചെത്തിമറ്റം പുതിയകാവ് ദേവീക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നുള്ള ശോഭായാത്രകൾ പാലാ മഹാറാണി കവലയിൽ സംഗമിച്ച് മഹാശോഭായാത്രയായി നഗരം ചുറ്റി വൈകിട്ട് മുരിക്കുമ്പുഴ ദേവീക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രാങ്കണത്തിൽ സമാപിച്ചു. തുടർന്ന് ഉറിയടി, പാൽപ്പായസ വിതരണം, ഗോപികാ നൃത്തം എന്നിവയും നടന്നു.
നൃത്തം ഞാനെങ്ങിനെ ആടും സഖികളെ, നൃത്തം ഞാനെങ്ങിനെ ആടും സഖികളെ, ദേഹം തളരുന്നു നോവുന്നു കാലുകൾ, ദേഹം തളരുന്നു നോവുന്നു കാലുകൾ. നൃത്തമാടൂ കൃഷ്ണ, നടനമാടൂ കണ്ണ, വെണ്ണ തരാം ഗോപാല മുകുന്ദ, വെണ്ണ തരാം ഗോപാല.
ശോഭായാത്രകൾക്ക് ബാലഗോകുലം ജില്ലാ സമിതി അംഗം ടി എൻ രഘു എടയാറ്റ്, പ്രശാന്ത് കടപ്പാട്ടൂർ, മിഥുൻ കൃഷ്ണ, വിവിധ സ്ഥലങ്ങളിലെ കൺവീനർമാരായ വി സി ചന്ദ്രൻ, മായാമോഹൻ, വിനോദ് പുന്നമറ്റം, സുധീർ കമലാനിവാസ്, ജിലു കല്ലറയ്ക്ക് താഴെ, K S Girish, Abhilash Raj, K M Pratheesh, Suneesh Vellappad, Satheesh Kumar, Kannan Chethimattam, M R Binu, M R Rajesh, T P Shaji, Vinod Ponad, Suryan Velliyappally തുടങ്ങിയവർ നേതൃത്വം നൽകി. I four U news, Pala.